എന്തൊക്കെയാണ് നിങ്ങളിപ്പോൾ നൽകിയിരിക്കുന്ന രേഖകൾ, തെളിവുകളൊക്കെ?
തെളിവുകൾ നമ്മൾ വോട്ട് ചെയ്തു എന്നുള്ള തെളിവ് തന്നെ. തെളിവിച്ച് ഞാൻ ചെയ്ത് എനിക്കല്ലേ അറിയാം, ഞാൻ ചെയ്തു.
2020-ലെ പട്ടികയിൽ തന്നെ താങ്കളുടെ പേരില്ല എന്നുള്ള തെളിവുകളാണ് ഇപ്പോൾ
എൻ്റെ സുഹൃത്തെ, ഇത് കുറച്ച് നേരത്തെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ട് കാര്യമില്ല.
എം മെഹബൂബ് തന്നെ പറയുന്നത് അദ്ദേഹം വോട്ട് ചെയ്തിട്ടുണ്ടോ എന്നറിയില്ല, അത് ഏതെങ്കിലും തരത്തിൽ ചെയ്തിട്ടുണ്ടോ എന്നറിയില്ല, അദ്ദേഹത്തിന്റെ പേര് വോട്ടർ പട്ടികയില്ല എന്ന് അദ്ദേഹം കൃത്യമായി പറയുന്നു.
ആയിക്കോട്ടെ, അവർ ആര് വേണമെങ്കിൽ പറഞ്ഞ വോട്ട് ചെയ്ത് എനിക്കല്ലേ അറിയാം. ഞാൻ വോട്ട് ചെയ്തിട്ടുണ്ട്, ഞാൻ എൻ്റെ വൈഫ് വോട്ട് ചെയ്തിട്ടുണ്ട്. അതിനപ്പുറം എനിക്കത് പറയാനില്ല.
ഇവരിപ്പോ എന്തൊക്കെ വിവരങ്ങളാ തേടിയത്?
ഒരു നിങ്ങൾ വോട്ടർ പട്ടികകളുടെ വാർഡിൻ്റെ എല്ലാം ചോദിച്ചിരിക്കുന്നു, അത് കൊടുത്തു കഴിഞ്ഞു.
വാർഡിന്റെ പാർട്ട് നമ്പർ, ബൂത്ത് നമ്പറൊക്കെയാണ് ചോദിച്ചത്. അത് വാർഡ് കൗൺസിലറും കൂടി വന്ന്, ഇപ്പൊ ഇദ്ദേഹത്തിന് ഇതൊന്നും അറിയില്ലല്ലോ. അപ്പൊ VM വിനുവിനെ പോലെ ഒരാൾക്ക് നിങ്ങൾക്കറിയോ നിങ്ങളെ വാർഡ് ഏതാ ബൂത്ത് ഏതാ പറയാൻ കഴിയില്ലല്ലോ.
ഞാനൊരു പൊളിറ്റീഷ്യനല്ലേ,
അപ്പൊ പുള്ളി രാഷ്ട്രീയക്കാരനുമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ആ വാർഡിന് കഴിഞ്ഞ 5 വർഷമായിട്ടുള്ള കൗൺസിലറെ കൂടി അവർ ഹിയർ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം അതിന്റെ പാർട്ടും ഏത് ഇതാന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
അല്ല, ഈ സാങ്കേതികമായി പ്രശ്നങ്ങൾ നിലനിൽക്കെ തന്നെ,
അല്ല, ഇതിനകത്ത് ഞാൻ സിൻസിയറായി നിങ്ങളോട് ചോദിക്കുക, നമ്മൾ വലിയ ഡ്രൈവ് ചെയ്യുന്ന എന്തിനാ? എല്ലാവരും 18 വയസ്സവരെ എൻറോൾ ചെയ്യണം. VM Vinu ഈ നഗരത്തിൽ ജീവിച്ചിട്ടില്ല എന്ന് ആർക്കും പറയാൻ സാധ്യമല്ലല്ലോ. അയാൾ ഈ VM Vinu ഈ നഗരത്തിൽ ജനിച്ച് വളർന്ന് ജീവിച്ച് ഈ നഗരത്തെ അടയാളപ്പെടുത്തിയ ആളാ. അപ്പൊ ആ VM വിനുവിന്റെ വോട്ട് ഉണ്ടോ ഇല്ലേ എന്നുള്ളതിലൊരു ചോദ്യമില്ല. അത് സാങ്കേതികത്വത്തിൽ ആ വോട്ട് ഇല്ലാതാക്കാനല്ല ശ്രമിക്കേണ്ടത്, മറിച്ച് VM വിനുവിന് വോട്ട് ഉണ്ടാക്കാനാണ് ശ്രമിക്കേണ്ടത്. അതിനകത്ത് രാഷ്ട്രീയ കാഴ്ചപ്പാടിൽ VM Vinu UDFന്റെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി വരാതിരിക്കാൻ ഇത്തവണ വിനു വോട്ട് ചെയ്യണ്ട എന്നുള്ള ആ ദുഷ്ടബുദ്ധിക്കെതിരെയാണ് ഞങ്ങളുടെ ഫൈറ്റ്. VM വിനുവിന് വോട്ടില്ല എന്നുള്ളത് ഈ നഗരത്തിനറിയാം. ഈ നഗരത്തിൽ വളർന്ന ആളാണ് വിനു എന്ന് എല്ലാവർക്കും അറിയാം. ഈ നഗരത്തിൽ വോട്ട് ചെയ്ത ആളാണ്. ID card പ്രകാരം ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും വോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ VM വിനുവിനെ പോലത്തെ ഒരാൾക്ക് വോട്ടില്ലെങ്കിൽ അത് ഒന്നായിട്ട് ഇപ്പൊ SIR-നെതിരെ എന്തിനാ ഒന്നിച്ച് നിൽക്കുന്നത്? നിയമസഭ ഒന്നിച്ച് പ്രമേയം പാസാക്കിയ ഒരു സംസ്ഥാനത്ത് വോട്ട് ഇല്ലാതാക്കുന്നതിനെതിരെയാണല്ലോ, വോട്ട് ചോരിക്കെതിരെയാണല്ലോ നിയമസഭ ഒന്നിച്ച് നിന്നത്. ആ നിയമസഭ ഒന്നിച്ച് നിന്ന് കേരളത്തിലെ പൊളിറ്റിക്കൽ കോൺഷ്യസ് എല്ലാവരും ഒന്നിച്ച് നിൽക്കണമെന്നുള്ള ഫീലിംഗ് വന്നിടത്ത് ഇതുപോലെ VM Vinu എന്ന കേരളം അറിയുന്ന കോഴിക്കോടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സാംസ്കാരിക മുഖമായ ഒരാൾക്ക് വോട്ടില്ലെങ്കിൽ സാങ്കേതികത്വത്തിലേക്കെല്ലാം മറിച്ച് ആ വോട്ട് പുനഃസ്ഥാപിക്കുക എന്നുള്ളതാണ് രാഷ്ട്രീയ മര്യാദ.
അല്ല, കോടതിയെ സമീപിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും ഞങ്ങൾ സമീപിക്കും.
തീർച്ചയായിട്ടും പിന്നെ
ഞങ്ങളിത് ഏതറ്റം വരുന്നത് ഫൈറ്റ് ചെയ്യും. ഇതിനകത്തൊക്കെ നമ്മൾ വാക്കുകൾ കൊണ്ട് മാത്രം പറയുന്നതാണ് ഇടതുപക്ഷത്തിന്റെ ഭാഗത്ത് ഉണ്ടാവുന്ന ഞങ്ങൾക്ക് ബോധ്യമാവുന്നത്.
അതായത് വോട്ടില്ലായിരുന്നു,
മുഖ്യമന്ത്രി ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകത ഉണ്ട്. ഇന്ന് കേരളത്തിന്റെ ചീഫ് സെക്രട്ടറി SIR മാറ്റിവെക്കണം എന്ന് പറഞ്ഞിട്ടാ. SIR എന്തിനാ മാറ്റിവെക്കണം എന്ന് പറയുന്നത്? മനുഷ്യർക്ക് ബുദ്ധിമുട്ടുണ്ടാവരുത്, SIR-നെതിരെയാ. ആ ദിവസം തന്നെ കേരളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സാംസ്കാരിക മുഖങ്ങളിൽ ഒന്നായ VM Vinu വീട് മാറി പോയിട്ടൊന്നുമില്ല. ജനിച്ചു വളർന്ന വീട്ടിൽ നിന്ന് സ്വന്തമായി വീട് വെച്ച് 18 കൊല്ലം മുമ്പ് മാറിയ ഒരാൾക്ക് വോട്ടില്ലെങ്കിൽ എന്താ ഗവൺമെന്റ് ചെയ്യേണ്ടത്? വോട്ട് കൊടുക്കണം, അത്രയേ ഉള്ളൂ ഇതിനകത്ത്. അതിനകത്ത് VM വിനുവിന് 2020-ലുണ്ടോ 20, ഇതൊക്കെ സാങ്കേതികത,
അതേ സാങ്കേതികതയിൽ ഊന്നി വോട്ട് നഷ്ടപ്പെടുത്തൽ, വോട്ട് പുനഃസ്ഥാപിക്കണം എന്നാണ് ആവശ്യം.
അത്രയേ ഉള്ളൂ ഞങ്ങൾക്ക്.
ഞാൻ പറയുന്നത് നിങ്ങൾ ന്യൂസ് ചാനലുകാർ വേണ്ടി ഈ ചോദ്യങ്ങളല്ല വേണ്ടി.
ഇതിനകത്ത് നിങ്ങൾ
നിങ്ങളും പൗരന്മാരല്ലേ? ഇത് സ്ഥാപിക്കാൻ പുനഃസ്ഥാപിക്കാൻ എല്ലാ പൗരന്മാർക്കും വോട്ടവകാശമാണെന്ന് ശക്തമായി വാദിക്കേണ്ടതും പറയേണ്ടത് നിങ്ങളാണ്. അല്ലാതെ ഞങ്ങളുടെ ഒരു ബൈറ്റ് എടുത്തിട്ട് ഇത് വേറെ രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചോ അല്ല. ഇത് നിങ്ങൾ ഈ രാജ്യത്തെ പൗരനാണ്. ഇത് നാളെ നിങ്ങൾക്ക് വരാം. ഞാനിപ്പോൾ അനുഭവിക്കുന്നവർ, ഞാൻ ഈ രാഷ്ട്രീയക്കാരനൊന്നുമല്ല, ഞാൻ സിനിമയിൽ വർക്ക് ചെയ്തതാണ്. ഞാൻ ഇതിൽ നിൽക്കുമ്പോൾ ഞാനതിൻ്റെ കഴിഞ്ഞ പ്രീവിയസ് ആയിട്ട് ചെയ്തതിൻ്റെ സ്ലിപ്പ് സൂക്ഷിക്കുക, അതിൻ്റെ കാര്യം ആരും അങ്ങനെ ആര് ആ
ഞങ്ങൾക്ക് ഒരൊറ്റ മീറ്റിംഗ് ഉണ്ട്.
അല്ല, ഈ 2020-ലെ പട്ടികയിൽ കോർപ്പറേഷൻ തിരിമറി നടത്തിയതാണോ?
ആ ഏ
ഹൈക്കോടതി ഇന്ന് തന്നെ അതിന്റെ നീക്കങ്ങളിലേക്ക് ഞങ്ങൾ നീങ്ങുന്നു.
ഇത് നമ്മൾ പറഞ്ഞ തന്നെ റിപ്പീറ്റ് ചെയ്ത് ഇത് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട്.
ഞങ്ങൾ അതിന്റെ കടലാസ് പണി ആരംഭിച്ചു.
റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞാൽ ഇതിൽ ഉള്ളിൽ നല്ലൊരു കളി നടന്നിട്ടുണ്ട്. ഇതിൽ നല്ല കളി എൻ്റെ പേരുകൾ വെട്ടി മാറ്റിയിട്ടുണ്ടെന്ന് പൂർണ്ണമായി ഞാൻ വിശ്വസിക്കുന്നു.
അല്ല, കോൺഗ്രസ് നേതൃത്വത്തിന് ഒരു അശ്രദ്ധ ഉണ്ടായിട്ടില്ലേ ഈ വിഷയത്തിൽ?
എന്ത്
കോൺഗ്രസ് നേതൃത്വത്തിന് ഒരു അശ്രദ്ധ ഉണ്ടായിട്ടില്ലേ?
ഒരു കാര്യമില്ല കുട്ടി, നിന്റെ വോട്ട് നിനക്കില്ല എന്ന് പറഞ്ഞാൽ നീ കോൺഗ്രസ് അല്ലെ, നീ വീട്ടുകാരെ പറയോ?
വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കണ്ടേ? അല്ല, വീട്ടുകാരെ പറയുന്നതല്ലല്ലോ,
അല്ലെങ്കിൽ മറ്റാ അതല്ല, അങ്ങനെ അല്ല അല്ല
സ്ഥാനാർത്ഥിയാക്കിയത്
സ്ഥാനാർത്ഥിയാക്കിയത്
അങ്ങനെ ആ ആ ആ അതെ,
കോൺഗ്രസ്, താങ്കളെ കല്ലായി ഡിവിഷനിൽ സ്ഥാനാർത്ഥിയാക്കിയത് കോൺഗ്രസ്, പ്രഖ്യാപിച്ചത് കോൺഗ്രസ്. അപ്പോൾ പരിശോധിക്കേണ്ട ഉത്തരവാദിത്തം താങ്കളെ പ്രഖ്യാപിച്ച പാർട്ടിക്ക്
പരിശോധിച്ചതും കോൺഗ്രസാ,
പരിശോധിച്ചത് കോൺഗ്രസ്,
ഉണ്ടായിരുന്നില്ലേ?
പരിശോധിച്ചതും കോൺഗ്രസ്സാണ്.
പരിശോധിച്ചത് കോൺഗ്രസ്.
സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്നതിന് മുൻപേ തന്നെ ഈ
ഒരു മിനിറ്റ്,
അല്ല, രണ്ട്
പേരുണ്ടോ എന്ന്
അതിനൊരു ടെക്നിക്കലി നിങ്ങൾ ഒരു മിനിറ്റ്, നിങ്ങൾ വളരെ സാങ്കേതികത്വത്തിലേക്കോ അതല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഒരു വീഴ്ചയിലേക്കോ നിങ്ങൾ പോകുന്നു.
സ്ഥാനാർത്ഥിക്കാണ് പ്രശ്നം വന്നത്. അപ്പോൾ അവരുടെ CPM-ന്റെ ആരോപണങ്ങൾ ശരിവെക്കുന്നതല്ലേ?
നിങ്ങൾ ഇതിന്റെ മർമ്മത്തിലേക്ക് പോകുന്നില്ല. ഇതൊരു അൺഫോർച്ചുനേറ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്.
ഞാൻ പോകുന്നില്ല, അതാണ്.
VM Vinu എന്ന് പറയുന്ന ഒരാൾക്ക് വോട്ടവകാശം എന്ന് പറഞ്ഞാൽ 18 വയസ്സ് പൂർത്തിയായ മനുഷ്യർക്ക് വോട്ടവകാശം നേരത്തെ 21 ആയിരുന്നു. നമ്മൾ അതിനു മുമ്പ് നികുതിയുള്ളവർക്ക് മാത്രമേ വോട്ടവകാശമുള്ളായിരുന്നു. ജവഹർലാൽ നെഹ്റുവിന്റെ കാലഘട്ടത്തിലാണ് അത് 21 വയസ്സ് പ്രായപൂർത്തി വോട്ടവകാശമാക്കിയത്. രാജീവ് ഗാന്ധി അത് 18 വയസ്സ് ആക്കിയത്. 18ഓ 19ഓ വയസ്സുള്ള ഒരു പുതിയ സൂപ്പർ സ്റ്റാർ ആയിരുന്നു വിനു എങ്കിൽ വോട്ട് ചേർത്തിയോ ഇല്ലേ എന്നുള്ളൊരു സാങ്കേതികത്വം വരാം. കഴിഞ്ഞ 10-45 വർഷത്തിലധികം ഈ നഗരത്തിൽ ജീവിച്ച് ഇവിടെ വോട്ട് ഇതിനെ നിങ്ങൾ ഈ ചെയ്യുന്നത്, ഇത് നാളെയും ഇത് ആവർത്തിക്കാനുള്ള പഴുത് നിങ്ങൾ തുറന്നു കൊടുക്കുക. ഒരാളുടെ വോട്ട് മോഷ്ടിക്കപ്പെട്ടാൽ അത് അവിടെയുള്ള രാഷ്ട്രീയ കക്ഷിയുടെ പരാജയം നിങ്ങൾ പറയുമ്പോൾ നാളെയും മോഷ്ടിക്കാനുള്ള വാതിൽ നിങ്ങൾ തുറന്നു കൊടുക്കുക. മറിച്ച് അതല്ലല്ലോ വേണ്ടത്. നിങ്ങളുടെ വോട്ട് മോഷ്ടിക്കപ്പെടുന്നു. ആ വോട്ട് മോഷ്ടിക്കപ്പെടുമ്പോൾ ആ വോട്ട് മോഷ്ടിക്കപ്പെട്ടതിന് കാവൽ നിൽക്കുന്നവരുടെ പരാജയമാണോ ചർച്ച ചെയ്യപ്പെടേണ്ടത്? വോട്ട് മോഷ്ടിക്കപ്പെട്ടോ എന്നുള്ളതാണോ?
അല്ല, ഇത് സംവിധായകൻ VM വിനുവിന്റെ വിഷയം നിങ്ങൾ അങ്ങനെ പറയുന്നു, അത് CPM ആണ്.
ആ ആ ആ
പക്ഷെ ബിന്ദു കമലക്കണ്ടി എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടൊരു പൊതുപ്രവർത്തകയാണ്, കോഴിക്കോട് മാത്രം പ്രവർത്തിക്കുന്നത്.
പറഞ്ഞുതരാം, പറയാം, അത് പറയാം, ഞാൻ പറഞ്ഞുതരാം.
അവരുടെ വോട്ട് എങ്ങനെ, അതിനെന്താ CPM സ്ഥാനം?
അതിനകത്ത് കഴിഞ്ഞ ഈ ഒരു 3 മാസത്തിനിടയിൽ ജില്ലാ കോൺഗ്രസ് നേതൃത്വത്തിന് ഈ വിഷയം പറഞ്ഞ് എത്ര പത്രസമ്മേളനം നിങ്ങളുടെ മുമ്പാകുണ്ട്? നിങ്ങളിപ്പോൾ തുറക്കുക, നിങ്ങളുടെ കയ്യിൽ ഇലക്ഷൻ കമ്മീഷന്റെ സൈറ്റ് തുറക്കുക. ആ സൈറ്റ് തുറന്നിട്ട് നിങ്ങൾക്ക് ലിസ്റ്റ് കാണാൻ കഴിയുമോ? വോട്ടർ ഇപ്പൊ രാഷ്ട്രീയ കക്ഷിയൊക്കെ വോട്ട് ഇത് കൊടുത്തു എന്നാ പറയുന്നത്. സ്വതന്ത്രന്
DCC president പറഞ്ഞ പാഠമാണത്.
അല്ല, ഞാൻ കുറച്ചുകൂടി കടന്നു പറയാണ്. നമ്മളൊരു തെരഞ്ഞെടുപ്പ് നോമിനേഷൻ കൊടുക്കാനുള്ള അവസരം തുടങ്ങിയിട്ട് 3-4 ദിവസമായി. നിങ്ങൾക്ക് സൈറ്റിൽ നിങ്ങളെ പേര് നിങ്ങൾ കാണുമോ? നിങ്ങൾക്ക് നോമിനേഷൻ കൊടുക്കണം. ഈ വ്യവസ്ഥിതിക്കെതിരാണ് നിങ്ങളെല്ലാവരും എതിരാണ്. നിങ്ങൾ തീരുമാനിക്കുന്നത് ഇന്ന സ്ഥലത്ത് ഇന്നാളെ നിർത്താം. നിങ്ങൾ എങ്ങനെയാ ചെയ്യുക? ഒരു ഓപ്ഷൻ പറ. അപ്പൊ നിങ്ങൾ ഞാനിപ്പോഴും പറയുന്നത് VM Vinu എന്നൊരാളുടെ വോട്ടിനപ്പുറത്ത് ഇതിനൊരു മാനത്തേക്ക് നിങ്ങളിത് മാറ്റിയിട്ടില്ലെങ്കിൽ ഇത് നാളെ ഈ സമൂഹത്തിന് മുഴുവൻ സംഭവിക്കാൻ പോകുന്ന സൗകര്യമുള്ളവർ മാത്രം വോട്ട് ചെയ്താൽ മതി എന്നുള്ള റഷ്യൻ രാഷ്ട്രീയം ഇവിടെ വരാൻ പോവാ.
ഇപ്പൊ ഒരു നമുക്ക് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുമ്പോൾ നമുക്ക് വോട്ടുണ്ടോ എന്ന് രാഷ്ട്രീയ പാർട്ടികൾ ചോദിക്കാറുണ്ട്.
പട്ടിക പ്രസിദ്ധീകരിക്കുകയും
ഇപ്പൊ നമ്മൾ തന്നെ ജോലിക്ക് എത്തുമ്പോൾ
ആ ആ ആ
പ്രാദേശിക ഘടകങ്ങൾ അതിലിടപെടാറുണ്ട്.
പ്രാദേശിക ഘടകങ്ങൾ പലപ്പോഴും
ഞാൻ പറയാം. നിങ്ങൾ അല്ല അല്ല
അല്ല, തെരഞ്ഞെടുപ്പ് തീർത്തും സാങ്കേതികമായ ഘട്ടത്തിലേക്ക് കടക്കുന്ന ഘട്ടത്തിലാണ് ഇത്തരം ചോദ്യങ്ങൾ വരുന്നത്.
അല്ല അല്ലല്ല, ഞാൻ അതിനൊരു കാര്യം പറയാം. രാഷ്ട്രീയ കക്ഷികൾ എന്താ ചെയ്യുക സാധാരണ? അപ്പം ഞാനൊക്കെ വളരെ കുട്ടിയായിട്ട് തുടങ്ങിയതാണ്. നമ്മൾ വോട്ടർ പട്ടിക പരിശോധിക്കുമ്പം ആ പ്രദേശത്തുള്ള 18 വയസ്സായ കുട്ടികൾ, വോട്ട് ചേർക്കേണ്ട കുട്ടികളുടെ ലിസ്റ്റാണ് ഞങ്ങൾ ആദ്യം എടുക്കുക. രണ്ടാമതെടുക്കുന്ന ലിസ്റ്റ് മരണപ്പെട്ട ആളുടെ പട്ടിക ഞങ്ങൾ എടുക്കും. മൂന്നാമതെടുക്കുന്ന ലിസ്റ്റ് ആ പ്രദേശത്ത് താമസം മാറിയവരുടെ ലിസ്റ്റ് എടുക്കും. നാലാമത് നമ്മൾ എടുക്കുന്ന ലിസ്റ്റ് പുതുതായി താമസം വന്നവരിത് എടുക്കും. ഇതാണ് എല്ലാ രാഷ്ട്രീയ കക്ഷിയും ചെയ്യുക. പ്രവീണ് പറഞ്ഞത് വളരെ പോസിറ്റീവായിട്ടാ. എന്താ ഇനി എന്തു സംഭവിക്കും? നിങ്ങൾ ഈ ഭൂമിയിൽ ഇല്ലായിരുന്നു എന്ന് സ്ഥാപിക്കപ്പെടൂ. അങ്ങനെയാണല്ലോ ഇപ്പൊ പുതിയ പൗരത്വ ബില്ലൊക്കെ ഏത് ആംഗിളിലേക്കാണ് പോകുന്നത്? നിങ്ങൾ ജനിച്ചു വളർന്ന മണ്ണിൽ നിങ്ങൾ കടലാസിനായി പായുക. നിങ്ങൾ എത്ര പേര്, ഞാൻ 10 മിനിറ്റ് സമയം തരും, നിങ്ങൾ എത്ര പേര് ഫില്ല് ചെയ്യും? നിങ്ങൾ വളരെ ഉത്തരവാദിത്തമുള്ള വിദ്യാഭ്യാസമുള്ള ആളുകളാണ്. നിങ്ങളൊന്നിരുന്ന് ഫില്ല് ചെയ്യുക. അരമണിക്കൂറിനുള്ളിൽ നിങ്ങൾ മുഴുവൻ പേരും SIR form fill ചെയ്ത് ഞാൻ നിങ്ങൾ പറയുന്ന പണിയെടുക്കും. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഈ രാജ്യത്ത് ജനിച്ചു വീഴുന്ന മനുഷ്യൻ്റെ അടിസ്ഥാന അവകാശ വോട്ടവകാശം. ഇത് VM Vinu ആയതുകൊണ്ടാണ് ഇതിന് ഇത്ര വലിയ മാനം വന്നത്. ഇത് നമ്മളൊരു അവസരം കൂടി ഇതിനകത്ത് മനുഷ്യരുടെ വോട്ട് തിരിച്ചു പിടിക്കാനുള്ളൊരു അവകാശം. അതിൻ്റെ കൂടെ എല്ലാവരും നിൽക്കുക, കേരളത്തിന്റെ പൊതുബോധം അതിനോടൊപ്പം നിൽക്കുക എന്നുള്ള.
അല്ല, കേരളത്തിലെ സ്ഥാനാർത്ഥി പട്ടികയിൽ വന്നിരിക്കുന്ന മൂന്ന് പ്രധാനപ്പെട്ട പേരുകൾ, സ്ഥാനാർത്ഥികളായി വന്നിരിക്കുന്ന മൂന്ന് പേർക്ക് വോട്ടില്ല എന്നുള്ളതാണ്. അത് മൂന്ന് പേരും UDF-കാരാണെന്നുള്ളതാണ്.
അല്ല, കോൺഗ്രസിന്റെ സാങ്കേതികത്വമാണ്.
അതാ ഞാൻ അപ്പൊ നിങ്ങൾ ഉത്തരത്തിലെത്തി. രണ്ട് ഫാസിസ്റ്റ് സർക്കാരുകൾ അവിടെ ഭരിക്കുന്നത്. ഞങ്ങൾ പറഞ്ഞിടത്തെത്തി, ഞങ്ങൾ പറഞ്ഞിടത്തെത്തി.
കോൺഗ്രസിന്റെ അല്ല, മുട്ടടയിലെ വിഷയം വേറെയാണ്.
ഫാസിസത്തിന് എത്ര ഉയരത്തിൽ പറക്കാൻ കഴിയുന്നുള്ളതിന് തെളിവുകളത്. 58 ലക്ഷം പേരെ നീക്കം ചെയ്ത് തെരഞ്ഞെടുപ്പ് ജയിച്ചത് ഇന്ത്യയിലാ. അത് കേരളത്തിലേക്ക് സ്ഥാപിക്കുക. പിന്നെ CPM BJPക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് പഠിപ്പിച്ചു കൊടുത്തത് CPM. കേരളത്തിൽ വോട്ടർ പട്ടിക അട്ടിമറിക്കുന്ന ഹിസ്റ്ററി CPM-ൻ്റെതാ. അതിപ്പല്ലല്ലോ, ഞങ്ങൾ നടത്തിയിട്ടില്ലേ? ഇപ്പൊ ഞങ്ങൾ നടത്തിയിട്ടില്ലേ എത്ര പത്രസമ്മേളനം? ഇരട്ട വോട്ടുള്ളവർ കോഴിക്കോട് കോർപ്പറേഷനിൽ ഒളവണ്ണി.
അതല്ല ചേട്ടാ, പക്ഷെ അത് വ്യത്യസ്തമാണ്.
ആ ആ ആ ആ ആ ആ ആ
മുട്ടടയിലെ രാഷ്ട്രീയം നമുക്ക് പറയാം. മുട്ടടയിലെ CPM ആണ് പരാതി നൽകുന്നത്, ഹൈക്കോടതിയിൽ നിങ്ങൾ പോകുന്നു, അങ്ങനെ അറിയാൻ. പക്ഷെ ഇവിടെ CPM അതുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുള്ള പരാതിയും പോയിട്ടില്ല.
ഒരു പരാതികളും ഇതുവരെ കൊടുത്തിട്ടില്ല.
ആ
പക്ഷെ വോട്ടർ പട്ടിക പരിശോധിച്ചപ്പോഴാണ് കൃത്യമായിട്ട് നിങ്ങളുടെ രണ്ട് സ്ഥാനാർത്ഥികൾ തന്നെ ഇല്ലാതാവുന്നത്.
പറഞ്ഞുതരാം, അതിനുത്തരം പറഞ്ഞുതരാം.
അതിനകത്തല്ലേ
നിങ്ങൾ കോഴിക്കോട് ഇപ്പൊ ഇവിടുത്തത് പോട്ടെ, ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ പട്ടികങ്ങളൊന്ന് വാങ്ങുക. ഒരൊറ്റ UDF-കാരൻ, ഇത് കോർപ്പറേഷൻ്റെ മാത്രമല്ല, സ്റ്റേറ്റ് ഇലക്ഷൻ്റെ ഒക്കെ ഇവിടെ പോവാം, സിവിൽ സ്റ്റേഷനിൽ പോവാം, ഒരൊറ്റ NGO യൂണിയൻ്റെ അസോസിയേഷൻ്റെ പ്രവർത്തകനുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ് പിൻവലിക്കാൻ സമ്മതിക്കില്ല. ഇവരാണ് തീരുമാനിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇതൊക്കെ വഴി വെട്ടിക്കൊടുക്കുക. ബീഹാറും കടന്ന് കേരളത്തിലേക്ക് കടന്നു വരാനുള്ള വഴി വെട്ടിക്കൊടുക്കുക. അത് അവസാനിപ്പിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
MC News, Canadian മലയാളികളുടെ വാർത്താജാലകം.